നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലിപ്സ്റ്റിക്കിൻ്റെയും നെയിൽ പോളിഷിൻ്റെയും ഉപയോഗം നല്ലതാണോ അല്ലെങ്കിൽ അതിനെ കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നല്ലതാണോ എന്നുള്ളൊരു ചോദ്യമല്ല, കാരണം നമുക്കെല്ലാവർക്കും അറിയാം അത് ദോഷമുള്ള കാര്യം തന്നെയാണെന്ന്. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ ചുണ്ടിലിട്ടുകൊണ്ടല്ലേ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെ പറയുന്നവർ ദയവായിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുമല്ലോ. അതിനു മുമ്പ് ഈ വീഡിയോ ഫുള്ള് കേൾക്കണം, ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കണ്ട എന്ന് പറയുന്നതിന് പകരം എങ്ങനെ നമ്മളൊരു ലിപ്സ്റ്റിക്കോ നെയിൽ പോളിഷോ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഇതിടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു ഫേസിൻ്റെ എന്താ ഒരു ഭംഗിയെന്നല്ല, നമുക്കൊരു മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു പൂർണ്ണത കിട്ടാനോ അല്ലെങ്കിൽ ചിലർക്കതൊരു കോൺഫിഡൻസിൻ്റെ ഭാഗമാണ്. കാരണം ചുണ്ട് കറുത്ത് ഒരുപാട് പേരുണ്ട്, അപ്പോൾ അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടിടുന്നവരുണ്ട്. ഇനി അതല്ല, ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ട് പുറത്ത് പോയിട്ട് ആ ഒരു മേക്കപ്പ് എന്ന് പറയുമ്പോൾ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇടുക എന്ന് മാത്രമുള്ള കോൺസെപ്റ്റുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആര് തന്നെ ആയാലും നമ്മളിത് തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇടുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മളൊരു ലിപ്സ്റ്റിക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമ്മൾ നോക്കണം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ലിപ്സ്റ്റിക്സ് ഉണ്ട്. അതായത് മാറ്റ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, പിന്നെ ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്, ഇങ്ങനെ എന്താ കിസ് പ്രൂഫ്, അങ്ങനെ കുറേ കാറ്റഗറീസ് നമുക്കിന്ന് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സും അതുപോലെ തന്നെ കെമിക്കൽ കമ്പോണൻസും ഇൻഗ്രീഡിയൻസ് ഏതും ആയിക്കോട്ടെ, ഇതിനനുസരിച്ചാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും കാറ്റഗറി മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ എത്ര കൂടുതൽ നേരം ലാസ്റ്റ് ചെയ്യുന്നു എന്നത് ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അത്രത്തോളം നമുക്കത് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചേർക്കും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അതിനകത്തേക്ക് ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ ചോദിക്കും, ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടണ്ടേന്ന്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഒക്കേഷണലായിട്ട്, അതായത് വെറുതെ ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, വെറുതെ നമ്മളൊന്ന് പുറത്തേക്ക് പോകുമ്പോൾ വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്, അതായത് ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ മായ്ച്ചാലും പോകാത്ത പോലുള്ള കാര്യങ്ങൾ ഇടും. അതുപോലെ തന്നെ നമ്മളിപ്പം വളരെ ചെറിയ കുട്ടികൾക്ക്, എന്താ പറയുക, ഒരു 10 വയസ്സിന് താഴെ അല്ലെങ്കിൽ 15 വയസ്സിന് താഴെ എന്ന് തന്നെ പറയാം ഉള്ള കുട്ടികൾക്കൊക്കെ ലിപ്സ്റ്റിക് ഇപ്പോൾ ഭയങ്കര ഒബ്സഷനാണ്. ഇപ്പോൾ ഫോറിൻ കൺട്രീസിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഫോറിൻ കൺട്രീസ് മാത്രമല്ല നമ്മുടെ രാജ്യത്തുമൊക്കെ പലപ്പോഴും ടീനേജേഴ്സിനും കൂടെ ഫോക്കസ് ചെയ്തിട്ട് ഉള്ള ഒരിതുണ്ട്. അവരും ഭയങ്കരമായിട്ട് ഒബ്സസ്ഡ് ആണ്. ലിപ്പ് ആൻഡ് ചീക്ക് ടിൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഇതിലുള്ള ഇൻഗ്രീഡിയൻസിൽ പ്രധാനമായിട്ട് താലേറ്റ്സ്, അതുപോലെ തന്നെ പാരബൻ, പിന്നെ അതുപോലെ തന്നെ സൾഫേറ്റ്, ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ. ലെഡുണ്ട്, മെർക്കുറി ഉണ്ട്. ഇതിൻ്റെയൊക്കെ കണ്ടൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഏതെല്ലാം രീതിയിലാണ് നമ്മളെ ഇത് ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പോൾ താലേറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്ക് കുറച്ചിങ്ങനെ നല്ല ഫ്രീ ഫ്ലോയിങ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോൾ തന്നെ അങ്ങ് സ്പ്രെഡായ രീതിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കമ്പോണൻ്റാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് എന്തായാലും നമ്മൾ ഇട്ട് കഴിയുമ്പോൾ കുറച്ചൊക്കെ അങ്ങ് അകത്ത് പോകാൻ സാധ്യതയുണ്ട്. കുറച്ചല്ല, കുറേയേറെ പോവും. ഇട്ട് കഴിഞ്ഞ് കുറേ നേരം കഴിയുമ്പോൾ ഇത് കാണാതാവുമല്ലോ, ഇത് എവിടെ പോകാനാ, അകത്ത് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെന്ന് പറയുമ്പോൾ ഈ റിപ്രൊഡക്റ്റീവ് ഹോർമോൺസിനെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇനി എൻഡോക്രൈൻ ഡിസ്റപ്ഷൻ, അതായത് എൻഡോക്രൈൻ നമുക്കറിയാം ഈ ശരീരത്തിലെ ഏകദേശം എല്ലാ ഹോർമോൺസിനെയും മാനേജ് ചെയ്യുന്നത് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻഡോക്രൈൻ ഡിസ്റപ്ഷൻ എന്ന് പറയുന്നത് ഒരു ടോട്ടൽ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വരാം. പിന്നെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് വരാം. ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പം ഏത് എക്സ്റ്റെൻറ്റ് വരെ, അതായത് ബലക്ഷയം മുതൽ നമുക്ക് കാഴ്ച പ്രശ്നം മുതൽ അതുപോലെ തന്നെ ഈ നെർവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ നമുക്കൊരു പരിധി വരെ ഈ ഒരു കാര്യം കൊണ്ട് ഉണ്ടാക്കാം. ഇനി ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഇപ്പോൾ വളരെ കോമൺ ആണ്. നമ്മൾ ഒരു കുടുംബത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഒരു എന്താ പറയുക, രണ്ടോ മൂന്നോ ആൾക്കാർക്കൊക്കെ നമുക്ക് ക്യാൻസർ എന്നുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെയധികം ഭീതിയോടുകൂടി പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടൻസ് ഒരു പക്ഷേ അങ്ങനെ ഇതുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ലെഡും മെർക്കുറിയും ഞാൻ നേരത്തെ പറഞ്ഞു. ലെഡും മെർക്കുറിയും ഇപ്പോൾ ഓൾമോസ്റ്റ് ഏകദേശം എല്ലാ കോസ്മെറ്റിക് പ്രോഡക്ട്സിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനെയും കിഡ്നിയെയും ഒക്കെ ഡാമേജ് ചെയ്യാനുള്ള നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു സാധ്യത ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ലിപ്സ്റ്റിക് തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കണ്ടൻസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കുക. വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം, വളരെ വളരെ അത്യാവശ്യ ഘട്ടമുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു ഫങ്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രം നമ്മൾ ഇതിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നോക്കുക. അപ്പോൾ അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലിപ് ബാംസ് ആണ് നമുക്കുള്ളത്. ആ ലിപ് ബാംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ലിപ് ബാംസ് ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാതെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത്. ഇനി ഞാൻ നേരത്തെ ഇൻഗ്രീഡിയൻറ്റ് പറയുന്ന കൂട്ടത്തിൽ പെട്രോളിയം പോലുള്ള കണ്ടൻസ്, പെട്രോളിയത്തെക്കുറിച്ച് മറന്നുപോയി പറയാം. പെട്രോളിയം പോലുള്ള കണ്ടൻറ്റാണ് ഈ ഒരു എന്താ പറയുക ഒരു സ്മൂതി ടെക്സ്ചർ കൊടുക്കുന്നത്, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക സ്നിഗ്ധത എന്നൊക്കെ നമ്മൾ പറയുമല്ലോ അത് പക്ഷേ ഒരുപാട് ഇൻജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ലിപ് ബാം ഉണ്ടാക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ ലിപ് ബാംസ് ആയിട്ട് വരും, വിത്ത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ വരും. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള ലിപ് ബാംസ് വരും. എല്ലാ ഓർഗാനിക് ലിപ് ബാംസും എല്ലാവർക്കും ചേരണം എന്നില്ല, എങ്കിലും ഈ പറഞ്ഞ പോലെ ടിൻറ്റഡ് ബാംസ്, ഞാൻ പറഞ്ഞ ലിപ് ബാം ഇപ്പം നോർമൽ ലിപ് ബാംസ് പലർക്കും ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവർക്ക് അത്ര വലിയ അഭികാമ്യമായി എനിക്ക് തോന്നാറില്ല. ടിൻറ്റഡ് ലിപ് ബാംസ് ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കുറച്ചും കൂടെ ഒരു ഓർഗാനിക് ഒറിജിൻ ആണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. പിന്നെ അലർജിയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക.
ചുണ്ടിൻ്റെ നിറം നമ്മൾ നിലനിർത്താനായിട്ട് നോക്കുക. ഇപ്പോൾ ഈ ചുണ്ടിന് അത്യാവശ്യം നമുക്ക് കളറുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ വീണ്ടും വീണ്ടും ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യം വരത്തില്ല. അപ്പോൾ ചുണ്ടിൻ്റെ നിറം നിലനിർത്താനോ അല്ലെങ്കിൽ ചുണ്ടിൻ്റെ ഇപ്പോൾ കറുത്ത് പോയ ആളാണ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയും ലിപ് ന്യൂട്രലൈസേഷൻ തന്നെയാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. കാരണം കറുത്ത കളറിലെ ലിപ്പിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് അതിൻ്റെ കളറ് മാറ്റി നോർമൽ കളറിലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു ലിപ്സ്റ്റിക് ഇട്ട് ലിപ്പിൻ്റെ കളറിലേക്കോ നമുക്ക് കൊണ്ടുവരാൻ പറ്റും ആഫ്റ്റർ എത്ര സെഷൻസ് എന്നുള്ള ലിപ്പിൻ്റെ കളർ അനുസരിച്ച്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എന്തായാലും ഈ കെമിക്കൽസ് എപ്പോഴും ഇടുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ചുണ്ടിങ്ങനെ നാക്ക് വെച്ചിട്ട് തുടയ്ക്കാനായിട്ട് നോക്കരുത്. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്, അകത്ത് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. തീരെ ചെറിയ കുട്ടികൾക്ക് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കാൻ ഉള്ള ഒരിത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യരുത്. അതുപോലെ ഇപ്പം നമ്മൾ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്ന സമയത്ത് മിക്കവാറും എപ്പോഴും നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നവരുണ്ട്. അതായത് ഒരു സമയം പോലും നമ്മുടെ നഖം വെറുതെ വിടാതെ നെയിൽ പോളിഷ് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇനി അതല്ലെങ്കിൽ നമ്മൾ നെയിൽ ആർട്ട് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇപ്പം നെയിൽ ആർട്ട് ചെയ്യുമ്പോഴും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ ഒന്നര അല്ലെ 2 മാസം ഒരു ഗ്യാപ്പ് വേണം ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അടുത്ത ഇതിലേക്ക് പോകുമ്പോൾ. ഇനി നെയിൽ പോളിഷ് ഇടുമ്പോഴും ഈ ജെൽ നെയിൽ പോളിഷസ് ഇടുമ്പോൾ നമുക്ക് നഖത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ടെക്സ്ചർ മാറാം. അതുപോലെ തന്നെ ഡീജനറേഷൻ, അതായത് നഖം ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് പൊട്ടി പൊട്ടി പോകുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഈ നെയിൽ പോളിഷിൻ്റെ ഉപയോഗത്തിൽ നിന്ന് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നെയിൽ പോളിഷ് ഉപയോഗിക്കേണ്ട എന്നല്ല, ഇപ്പം നോർമൽ പോളിഷസ് ഉപയോഗിക്കാം. അതിന് നമ്മളൊരു ഇടവേള കൊടുക്കണം, ഒരു ബ്രീത്തിങ് ടൈം എന്ന് പറഞ്ഞൊരു ടൈം നമ്മൾ കൊടുക്കേണ്ടതാണ്. അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ നെയിൽ ആർട്ടും കാര്യങ്ങളൊക്കെ നിരന്തരം ചെയ്യുമ്പം എപ്പോഴും ആർട്ടിസ്റ്റുകൾ തന്നെ പറയാറുണ്ട്, നമ്മൾ ചെയ്യുമ്പോൾ UV ultraviolet പോലുള്ള ഒരു ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെപ്പോഴും ഈ UV നമ്മൾ സ്കിന്നുമായിട്ട് കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ കാർസിനോജനിക് ആയിരിക്കാം, അല്ലെങ്കിൽ ക്യാൻസർ വരാനുള്ളൊരു സാധ്യത വന്നോളണം എന്നല്ല, അങ്ങനെ ഒരു സാധ്യത അതിൻ്റെ പിന്നിലുണ്ട്. എപ്പോഴും ചെയ്യുമ്പോഴാട്ടോ, 1-2 പ്രാവശ്യമൊന്നും ചെയ്യുന്നതിൻ്റെ കാര്യമല്ല പറയുന്നത്, ഇത് നിരന്തരം എന്താ വെച്ചാൽ ഒരു ഇടവേള ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നെയിൽ പോളിഷ് പോലെ തന്നെയാണ് നെയിൽ പോളിഷ് റിമൂവേഴ്സും. റിമൂവേഴ്സ് ഉപയോഗിക്കുമ്പം ഈ പറഞ്ഞ പോലെ അസറ്റോൺ കണ്ടൻറ്റാണ് എല്ലാ റിമൂവേഴ്സിലും ഉള്ളത്. അത് നിരന്തരം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അസറ്റോൺ ഫ്രീ ആയിട്ടുള്ളത് കിട്ടുമോ എന്നുള്ളത് നോക്കുക. അത് വളരെ പാടാ കിട്ടാനെങ്കിലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.